ഇതാ തൃശ്ശൂർ പൂരത്തിനായി ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തന്റെ ഫിറ്റ്നസ് നടപടികളെല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി പൂരത്തിനായി കാത്തിരിക്കുകയാണ് രാമൻ. ഇപ്രാവശ്യത്തെ പൂരത്തിന് ചെമ്പുകാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പായിരിക്കും രാമൻ ഏറ്റുക. എവിടെ എത്തിയാലും ആരാധകർ രാമ എന്ന വിളിയോടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ആന കേരളത്തിന്റെ തലയെടുപ്പാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. എന്നാൽ ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പൂരത്തിന് രാമൻ ഇല്ല എന്ന വാർത്തയാണ് വന്നിരുന്നതെങ്കിലും പിന്നീട് പൂരപ്രേമികളുടെ ആവശ്യം പരിഗണിച്ചാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് രാമന്റെ സ്ഥാനം എന്ന് പാപ്പാന്മാർ പറയുന്നു. രാമൻ ചെല്ലുന്നിടമൊക്കെ പൂരപ്പറമ്പായി മാറുമെന്നും പറയുന്നു. തൃശ്ശൂർ പൂരത്തിന് രാമനില്ലാതെ എന്ത് പൂരമാണെന്നാണ് ആരാധകർ പറയുന്നത്. നേരത്തെ പൂരവിളംബരത്തിൽ നിന്നും ആനയെ മാറ്റിയിരുന്നു. 5 വർഷം തൃശ്ശൂർ പൂരത്തിനായി തെക്കേ ഗോപുരനട തുറന്നിടാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തിയിരുന്നു. ഏകഛത്രാധിപതി എന്ന പട്ടം നേടിയ കേരളത്തിലെ ആദ്യത്തെ ഗജവീരൻ. തൃശ്ശൂർ പൂരത്തിന് ചെമ്പുകാവ് കാർത്യായനി ഭഗവതിയുടെ തിടമ്പേറ്റുന്ന തയ്യാറെടുപ്പിലാണ് രാമൻ. ഏകഛത്രാധിപതിയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.